ഈ ഓണത്തിന് തുണിക്കും ജ്വല്ലറിക്ക് മാത്രമല്ല, ടൂൾസിനുണ്ട് ഓഫർ. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എന്നാ സമ്മാനം കൊടുക്കണേ?
നമ്മൾ കമന്റും ഷെയറും ചെയ്യുന്നവർക്ക് 3 കോഡ്ലെസ് സ്ക്രൂ ഡ്രൈവർ ഫ്രീ കൊടുക്കും.
അതാണ്.
ഇത് കാറ് മാത്രമല്ല, വീട്ടിലെ പായൽ കഴുകാൻ ഈ സാധനം ഉപയോഗിക്കാം. ഇത് 2000 വാട്ട്സിന്റെ 150 ബാർ ഇൻഡക്ഷൻ മോട്ടറാണ്. എത്ര മണിക്കൂർ വർക്ക് ചെയ്താലും കുഴപ്പമില്ല.
ഇൻഡക്ഷൻ കുഴപ്പമില്ല. എന്നാ റേറ്റ് വന്നേ?
ഇത് 24,800 രൂപ ശരിക്കും പ്രൈസ് തന്നെ വരുന്നത്. ഇപ്പോൾ ഓണം പ്രമാണിച്ച് നമ്മൾ 14,000 രൂപയ്ക്ക് കൊടുക്കുക.
വീട്ടമ്മമാരിനി ഒട്ടും വിഷമിക്കണ്ട, ചൂലെടുക്കണ്ട, മിറ്റമടിക്കാൻ ഒരു മെഷീൻ.
12,500 റേറ്റ് വരുന്നത്. ഇപ്പോൾ ഓണം പ്രമാണിച്ച് നമ്മൾ 9,500-ന് കൊടുക്കുക. ഒരു മണിക്കൂർ ചാർജ് ചെയ്യുകയാണെങ്കിൽ ബാറ്ററി ഫുൾ ആവും.
ആ സെയിം ബാറ്ററി ഉപയോഗിച്ചുകൊണ്ട് ദേ ഈ പുല്ല് വെട്ടുന്ന മെഷീൻ ഇതുപോലെ സിമ്പിൾ ആയിട്ട് ഉപയോഗിക്കാം.
വണ്ടികളുള്ളവർ വണ്ടിയിൽ സൂക്ഷിക്കേണ്ട രണ്ട് സാധനങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. ഇത് ജമ്പർ.
എയർ കംപ്രസർ ആണ്. സ്വന്തമായിട്ട് നമുക്ക് ദേ വണ്ടിയുടെ ടയറിലൊക്കെ കാറ്റടിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പലതരത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ടൂൾസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കിയെടുക്കാം. കൃഷി ആവശ്യത്തിന് വേണ്ട എല്ലാ ടോട്ടലിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ട്.
ഇത് നമുക്ക് താഴെ നിന്നുകൊണ്ട് തന്നെ മരക്കൊമ്പുകളൊക്കെ മുറിക്കാൻ വേണ്ടി തോട്ടിയിൽ കണക്ട് ചെയ്തുകൊണ്ട് മരക്കൊമ്പൊക്കെ മുറിക്കാനുള്ള വാള.
ആ വാളായിരിക്കണം അല്ലേ? അതുപോലെ ദേ കോടാലി, അങ്ങനെ കൃഷി ആവശ്യത്തിനായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതെ.
ടോട്ടലിന്റെ ബ്രാൻഡഡ് റെയിൻകോട്ട് ഒന്നെടുത്താൽ ഇതേ ഒന്ന് ഫ്രീയാ. ഒരുപാട് വെറൈറ്റി ലാഡർ ഉണ്ട്. രീതിയുള്ള പടിയാ. അതുകൊണ്ട് ദേ കുട്ടികളായാലും വീട്ടമ്മമാരൊക്കെ ആണെങ്കിലും സുഖമായിട്ട് ഇതിൽ മോളിൽ കയറി നിന്നിട്ട് നമുക്ക് ഫാൻ തുടയ്ക്കാനോ അടിപൊളിയായിട്ടുള്ള ഒരു ലാഡറാണ്. അപ്പൊ ഏതും ഓൺലൈനിലായിട്ട് കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു തരും. EMIയിലും ഇവിടുന്ന് വാങ്ങാവുന്നതാണ്. പവർ ടൂൾസിനെല്ലാം തന്നെ 1 ഇയർ വാറന്റി ഉണ്ട്. കമ്പനിയുടെ തന്നെ ഓതറൈസ്ഡ് സർവീസും ഉണ്ട് കേട്ടോ. തൊടുപുഴ ടോട്ടൽ വൺ സ്റ്റോപ്പ് ടൂൾ സ്റ്റേഷന്റെ ലൊക്കേഷൻ വരുന്നത് കിഴക്കേ അറ്റത്ത് മാർക്കറ്റ് റോഡ് ജനതാ ഹാർഡ്വെയർസിന് നേരെ ഓപ്പോസിറ്റ് ആണ്.